അപകടങ്ങൾ തുടർക്കഥയാകുന്ന എം സി റോഡിൽ K S R T C superfast ബസ്സുകൾ നേർക്കുനേർ കൂട്ടിയിടിച്ചു. എം സി റോഡിൽ പട്ടിത്താനം രത്നഗിരി പള്ളിക്ക് മുന്നിൽ ഇന്നലെ രാത്രി ഏഴ് മണിയോടെ നടന്ന അപകടത്തിൽ ഇരു ബസ്സുകളിലെയും ഡ്രൈവർമാർക്കും അഞ്ച് യാത്രക്കാർക്കും നിസ്സാര പരിക്കേറ്റു.
ആ, പട്ടിത്താനത്തെ ര- രത്നഗിരി പള്ളിയുടെ മുമ്പിൽ കുറച്ച് മുമ്പുണ്ടായ അപകടം ആ, പാലക്കാട്ട് നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന K S R T C ഡ്രൈവറുടെ അമിത വേഗതയും അശ്രദ്ധയും കാരണം ഉണ്ടായ ഒരു അപകടമാണ്.
K S R T C ഡ്രൈവറായ സിജോ ഗോപിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് എം സി റോഡിൽ അല്പസമയം ഗതാഗത തടസ്സവും നേരിട്ടു. തിരുവനന്തപുരം പാലക്കാട് സൂപ്പർഫാസ്റ്റ് ബസ്സും പാലക്കാട് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള സൂപ്പർഫാസ്റ്റ് ബസ്സുമാണ് കൂട്ടിയിടിച്ചത്.
മെമ്പർ പറഞ്ഞേ.
സുരക്ഷയ്ക്ക് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്ന ഈ അവസരത്തിൽ ഇങ്ങനെയുള്ള അപകടങ്ങൾ ജനങ്ങളുടെ ജീവനും സുരക്ഷയ്ക്കും ആ, പ്രാധാന്യം കൊടുക്കേണ്ട ഒരു അവസരമാണിത്. കാരണം ജനങ്ങളെ വളരെ ഒരു തീർത്തും ഒരു ഇതില്ലാത്ത രീതിയിലുള്ള ഡ്രൈവിംഗ്, നിരുത്തരവാദിത്തപരമായ ഡ്രൈവിങ്ങിലൂടെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
നിരുത്തരവാദപരമായ.
യഥാർത്ഥത്തിൽ വണ്ടിയിൽ കയറുമ്പോൾ മുതലേ ജനങ്ങൾക്കും അതേ ഡ്രൈവർമാർക്ക് എത്രയും പെട്ടെന്ന് സ്ഥ- സ്ഥലത്തെത്തണമെന്നൊരു വ്യഗ്രതയിൽ അവരിങ്ങനെ പോകുന്നതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെയൊരു അതും ഇതൊരു അപകട മേഖലയാണ്. എപ്പോഴും ഒരു ശ്രദ്ധ ചെലുത്തേണ്ട സ്ഥലമാണ് ഇത്. ഒരുപാട് കുടുംബങ്ങളിലേക്ക് ഒരു വിശ്വാസത്തോടെ വൈകുന്നേരങ്ങളിലേക്ക് വീട്ടിലേക്ക് എത്താനായിട്ട് വെമ്പൽ കൊള്ളുന്നവർക്ക് ഇത് വളരെ ഉം, ശോചനീയമായ ഒരു അവസ്ഥ തന്നെയാണ്. കാരണം രണ്ട് ഏഹ്, ഡ്രൈവർമാർക്കാണെങ്കിലും ശമ്പളം പോലും ഇല്ലാത്ത അവസരത്തിലും അവർ ജീവൻ പോലും പണയപ്പെടുത്തി ഇങ്ങനെ ഓടേണ്ട യാതൊരു കാര്യമില്ല. എങ്കിൽ പോലും അവർ ചെയ്യുന്നതും വളരെ ദോഷകരമായ ഒരു കാര്യമാണ്. ഇതൊരു ശ്രദ്ധ ചെലുത്തുക ഗവൺമെൻറ്, അതുപോലെ തന്നെ ജനങ്ങളുടെ ഭാഗത്തും അതുപോലെ എല്ലാം ഏഹ്, വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ട ഒന്ന് തന്നെയാണെന്നാണ് പറയാനുള്ളത്.
ഇടറോഡിൽ നിന്നും പ്രധാന റോഡിലേക്ക് കടന്നെത്തിയ കാറിൽ തട്ടാതിരിക്കാൻ പാലക്കാട് നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ബസിന്റെ ഡ്രൈവർ സിജോ ഗോപി വാഹനം വെട്ടിത്തിരിക്കുന്നതിനിടയിലാണ് ബസ്സുകൾ കൂട്ടിയിടിച്ചത്. അപകടത്തെ തുടർന്ന് ഹൈവേ പോലീസും കുറവിലങ്ങാട് പോലീസും കടുത്തുരുത്തിയിൽ നിന്ന് അഗ്നിരക്ഷാ സേനയും സ്ഥലത്തെത്തി ഇരു ബസ്സുകളും കെട്ടിവലിച്ച് മാറ്റുകയായിരുന്നു. Kaduthuruthy fire station assistant officer ബാബുവിന്റെ നേതൃത്വത്തിലാണ് ഫയർഫോഴ്സ് അംഗങ്ങൾ ഗതാഗത തടസ്സം നീക്കിയത്.